പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ അല്ലാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ

കൊല്ലങ്ങളായി വീട് വെക്കുന്നവരുണ്ട് കെട്ടുകയാ ഇടിക്കുകയാ കെട്ടുകയാ ഇടിക്കുകയാ കടമെടുത്തു പലിശക്കെടുത്തു എടുത്ത് വീട് വെച്ചിട്ട് ഒരു ദിവസം പോലും അതിനകത്ത് കടക്കാൻ പറ്റാതെ പോയവരില്ലേ ഒരു വീട് വെച്ചിട്ട് അവസാനം അതിന്റെ പ്രമാണം കൊണ്ടുപോയി കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥ വന്നില്ലേ ജപ്തി ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ സർവതമ തകർന്നില്ലേ അതുകൊണ്ട് കൊട്ടാരം പണിയുന്നവരേ വീട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല വീടൊരു മനുഷ്യൻ മനുഷ്യനല്ലാഹു കൊടുക്കുന്ന അനുഗ്രഹമാണ് ആവശ്യത്തിന് മതി പെങ്ങളത്തിന് മതിപെങ്ങൾ കൂടുമ്പോ അത് നിനക്ക് നല്ലതായി വരില്ല പെങ്ങൾവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളുടെ വീടിന്റെ അവസ്ഥയാ പറയുന്നത്